Rijil Makkutty, സ്പെസിഫിക്കായ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പെരും കള്ളനാണെന്നും തട്ടിപ്പുകാരനുമാണെന്നും നിങ്ങൾ തന്നെ വിശ്വസിക്കുന്നു, നിങ്ങൾ തന്നെ കരുതുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ജൻപഥിലേക്ക് എങ്ങനെ, ഏത് സ്വാധീനത്തിന്റെ പുറത്തെത്തിച്ചു? താങ്കൾക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? Number one. Number two, ഏതു കാലയളവിലാണ് സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി പോയി കാണുന്നത്? അത് രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പാണോ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമാണോ? അതായത് സ്വർണ്ണക്കൊള്ള നടക്കുന്നതിന് മുൻപാണോ സ്വർണ്ണക്കൊള്ള നടക്കുന്നതിന് ശേഷമാണോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കും താങ്കൾക്ക് സ്പെസിഫിക്കായ ഉത്തരങ്ങളുണ്ടോ? ബാക്കി അങ്ങ് പറഞ്ഞതെല്ലാം കേട്ടു, അതിന് അനിൽ മറുപടി നൽകട്ടെ.
ശ്രീ ഡോക്ടർ അനിൽകുമാർ, ഈ പറയുന്ന Sabarimala യെ ബന്ധപ്പെട്ട കീഴ്ശാന്തിയായി അവിടെ സ്വാധീനം ഉറപ്പിച്ചിട്ടുള്ള ഈ പറയുന്ന കള്ളനായ പോറ്റി അവിടെ എങ്ങനെ എത്തി എന്നതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടന്നോട്ടെ. ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. ആരാണ് ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളക്ക് ശേഷമാണോ സ്വർണ്ണക്കൊള്ളക്ക് മുമ്പാണോ അവിടെ പോയത്, സോണിയാഗാന്ധിൻ്റെ മുന്നിലേക്ക് പോയത്, Sabarimala യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പറയുന്ന ആൾക്ക് ആ രൂപത്തിലേക്ക്, പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ അടുത്തേക്കും അതോടൊപ്പം തന്നെ കടകംപള്ളിയുടെ അടുത്തേക്കൊക്കെ വളരെ കൃത്യമായി പോകാനും സ്വാധീനം ഉറപ്പിക്കാനും കരുത്തുള്ള ഒരാൾ സോണിയാഗാന്ധിൻ്റെ വീട്ടിലേക്ക് പോയി എന്നത് മാത്രമാണ് കുറ്റമെന്ന് പറയുന്നത്. അതിനകത്തെ രാഷ്ട്രീയ ലാക്കിനെ കുറിച്ച് നിങ്ങളറിയാം. അത് ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഏത് രൂപത്തിൽ ആര് കൊണ്ടുപോയി എന്നതിനെക്കുറിച്ച് അന്വേഷിച്ചോട്ടെ, എസ് I T അന്വേഷിച്ചോട്ടെ, അല്ലെങ്കിൽ പ്രത്യേക സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിന് മാത്രം അന്വേഷണ ഏജൻസിയെ വെച്ചോട്ടെ, ഞങ്ങൾക്കൊരു ഭയമില്ല.
അതാണ് അതിനകത്ത് ഓക്കെ, മനസ്സിലായി അനിൽകുമാർ, അതിന് മാത്രം മറുപടി.
അതൊന്നും ഞങ്ങളുടെ മുമ്പിലെ വിഷയമല്ല വിഷയമല്ല.
അത് എസ് I ടിയുടെ ആ ഓക്കെ, മനസ്സിലായി.
ഒന്ന് ഒന്ന്
ഞാൻ സ്പെസിഫിക്കായി ചോദിച്ചാണ്, ഞാൻ രണ്ടാം റൗണ്ടിലേക്ക് വരാം. അനിൽ, അതാണ് മറുപടി. എസ് I T അന്വേഷിക്കട്ടെ, എസ് I tick അന്വേഷിക്കാമല്ലോ. എന്തിന് സോണിയാഗാന്ധിയെ കണ്ടു?
ഒന്ന്
ആരാണ് സോണിയാഗാന്ധി അവിടെ കൊണ്ടുപോയത്? രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപാണെങ്കിൽ ആണെങ്കിൽ പോലും അന്വേഷിക്കാം ഇയാളുടെ രാഷ്ട്രീയ സ്വാധീനം.
ഒന്ന് ഒന്ന്
ഇതുവരെ എസ് I T ഇത് അന്വേഷിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് വിശ്വാസമുള്ള എസ് I T?
ഒന്ന് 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 രാഷ്ട്രീയം, മറ്റൊന്ന് നിയമം.
അല്ല ഡോക്ടർ അരുണേ, ആ എസ് ഐ ഇപ്പോഴത്തെ എസ് I T അല്ലെങ്കിൽ പുതിയ എസ് I T വെച്ചോട്ടെ, പുതിയ എസ് I T വെച്ചോട്ടെ.
നിയമത്തിൻ്റെ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
റൈറ്റ്,
ആ ഞാൻ പറയട്ടെ ഒന്ന് രാഷ്ട്രീയം, മറ്റൊന്ന് നിയമം. എന്താ നിയമം? നിയമത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? ഈ ശില്പപാളികളിലെ സ്വർണം ഭണ്ഡാരി വേർതിരിച്ച് പോറ്റി അത് കൈമാറി എന്നുള്ളത് ഇപ്പോൾ സമ്മതിക്കപ്പെട്ടിരിക്കുന്നു. അതോടുകൂടി കടകംപള്ളി സുരേന്ദ്രൻ ശില്പപാളികൾ കോടീശ്വരന് വിറ്റു എന്ന സതീശൻ പറഞ്ഞത് നുണയാണെന്ന് എസ് I T തെളിയിച്ചിരിക്കുന്നു. ഞങ്ങൾ അവിടെ നിൽക്കുകയാണ്.
ഒറ്റ പോയിന്റ്. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം, ഒരേ നിമിഷം.
അപ്പോൾ വി ഡി സതീശൻ പറഞ്ഞ കള്ളം എന്നിപ്പോൾ ബോധ്യമായി.
റിജിൽ മാക്കുറ്റി, ഇതാണ് ഈ ചർച്ചയിലെ പ്രധാനപ്പെട്ട ആൾക്കും ഒരു നിമിഷം സർ, ഒരു നിമിഷം.
ആ രണ്ടാമത്
റിജിൽ മാക്കുറ്റിക്ക് ഇതിനകത്ത് വിയോജിപ്പുണ്ടോ? ഇതുവരെയും എട്ട് തവണ സിറ്റിംഗ് നടത്തിയിട്ടും പ്രതിപക്ഷ നേതാവ് ഈ കടകംപള്ളി സുരേന്ദ്രന് ഈ വ്യവസായി അറിയാം എന്ന് പറഞ്ഞതിന് ഒരു തെളിവും ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. ആർക്കാണ് പോറ്റി ഈ ദ്വാരപാലക ശില്പപാളികൾ വിറ്റത് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ അറിയാം എന്ന് പറഞ്ഞതിൻ്റെ ഒരു തെളിവും ഇതുവരെയും ഹാജരാക്കിയിട്ടില്ല. റിജിൽ മാക്കുറ്റിക്കെങ്കിലും അറിയൂ, ഇത് ശരിക്കും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണോ?
എൻ എൻ്റെ ചോദ്യം, ഈ കടകംപള്ളി സുരേന്ദ്രന് ഈ കടകംപള്ളി സുരേന്ദ് അതെ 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 അതല്ല ഞാൻ പറയട്ടെ, കടകംപള്ളി സുരേന്ദ്രൻ ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ്.
അങ്ങനെയാണെങ്കിൽ എസ് I ടിയുടെ ഈ കണ്ടെത്തൽ വി ഡി സതീശൻ പറഞ്ഞതിനെതിരാണ്.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രൻ തമ്മിൽ നല്ല ബന്ധമുണ്ട്.
അല്ല, അവിടെ ഒരു തിരുത്തുണ്ട്.
ഈ പറയുന്ന പത്മകുമാറും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ വാസു ഉൾപ്പെടെ ഉൾപ്പെടെ
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കടകംപള്ളി സുരേന്ദ്രൻ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല, വാസുവിനാണ് കൊടുത്തത്.
അതെ അതെ വാസുവിന് കൊടുക്കുമ്പോൾ സ്വാഭാവിക ഉണ്ണികൃഷ്ണൻ പോറ്റി അയാൾ പറഞ്ഞ് തള്ളി പറഞ്ഞിട്ടുണ്ടോ? കടകംപള്ളി സുരേന്ദ്രൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ? ഇല്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ മറ്റുമായി ബന്ധപ്പെട്ട വിഷയം തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിനകത്ത് തള്ളി പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് ഇരിക്കുന്ന ചിത്രമാണല്ലോ ഞാൻ കാണിച്ചത്. വ്യാജ ഏ ഗോവിന്ദൻ മാഷ് Sabarimala യിൽ പിന്നെ ഇത് നടത്തിയപ്പോൾ എ I എന്ന് പറഞ്ഞതുപോലെയല്ലല്ലോ ഈ ചിത്രം. വളരെ അടുത്ത് വളരെ സൗഹാർദ്ദത്തോടു കൂടി ഇരുന്ന് ചർച്ച നടക്കുന്ന ഫോട്ടോ ആണ് ഇത് വന്നിട്ടുള്ളത്. ഇത് എ I photo അല്ലല്ലോ. അപ്പൊ അത്രയേറെ ബന്ധമുള്ള ഒരാൾ ഇത്രയും സംസാരിക്കണമെങ്കിൽ അന്താരാഷ്ട്ര മേഖലയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ഈ നേതൃത്വം കൊടുക്കുമ്പോൾ ഈ മന്ത്രി ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ അന്വേഷണം എസ് I T ഉന്നതരിലേക്ക് പോകുന്നില്ല എന്ന് ഹൈക്കോടതി പോലും നിരീക്ഷിച്ച നിരീക്ഷിച്ചത്. എസ് ഐ ടിയുടെ അന്വേഷണം മന്ദീഭവിക്കുന്നു എന്ന് പറയുമ്പോൾ കടകംപള്ളിയിലേക്ക് പോകാനുള്ള പാലത്തിന് ആരോ പാലത്തിന്റെ പാലത്തിന് കുറുകെ ആരോ നിൽക്കുന്നു, എന്തോ തടിക്കഷ്ണം വെച്ച് അത് മറക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
ശരി, അതാണ് രണ്ട്. അതിനുള്ള മറുപടി കൂടി അനിൽകുമാർ നൽകണം. ആ പാലം തകർക്കാൻ ശ്രമിക്കുന്ന രണ്ട് ഐ പി എസ് ഉദ്യോഗസ്ഥരെ കുറിച്ചാണ് ഇന്ന് പ്രതിപക്ഷ വി ഡി സതീശൻ പറഞ്ഞത്.
അതാ പ്രശ്നം.
അങ്ങനെ I P S ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി എസ് I ടിയുടെ നീക്കങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമമുണ്ടോ?
ആദ്യം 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 ഒരു കാര്യം, നിങ്ങൾ എവിടെയെങ്കിലും നിൽക്കണം. നിൽക്കുന്നത് എന്താണ്? ഗോവർദ്ധൻ കള്ളനല്ല, ഗോവർദ്ധൻ കട്ട സ്വർണം വാങ്ങിച്ചവനല്ല. അയാൾ സമ്മതിച്ചു കഴിഞ്ഞു, ഇത് അരിച്ചെടുത്തു, ഈ സ്വർണം ഞാൻ വാങ്ങിച്ചു ശില്പപാളിയിൽ. അങ്ങനെ ഗോവർദ്ധൻ കള്ള കള്ളം ചെയ്ത് സമ്മതിച്ച് സത്യവാങ്മൂലം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് പറയണത്, അയ്യോ ഗോവർദ്ധൻ പറയുന്ന പോലെ അയാൾ കള്ളനല്ല കേട്ടോ, അയാളൊരു സാധനം വാങ്ങിച്ചിട്ടില്ല, അത് കടകംപള്ളി ശില്പപാളിയായിട്ട് ഭണ്ഡാരം എടുത്ത് അരിച്ചെടുക്കാതെ വിറ്റതാണ്. അപ്പോൾ കള്ളനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് കള്ളം പറയുകയെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്? രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം ഇത്രയേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഒക്കെ ഞങ്ങളെ വേട്ടയാടിയത് ഞങ്ങൾ കള്ളന്മാരാണ്. ഞാൻ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ പാർട്ടി കട്ടിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാളും കട്ടിട്ടില്ല.
നിങ്ങൾ കള്ളന്മാരാണ്, നിങ്ങൾ കള്ളന്മാരാണ്. ആർക്കും അറിയാതെ അനിൽകുമാർ, നിങ്ങൾ എന്ത് ന്യായീകരിക്കുന്നത്?
ഇതാണ് ഞങ്ങളുടെ ബോധ്യം.
നിങ്ങളെ ആളല്ലേ ജയിലിൽ കിടക്കുന്നത്?
പറയട്ടെ, ഞാൻ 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 ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ചർച്ച ചർച്ച പറയുമ്പോൾ
സി പി എം നേതാക്കന്മാരെ ജയിലിൽ കിടക്കുന്നത് ഉൾപ്പെടെ എന്നിട്ട് പറയും നിങ്ങൾ കള്ളന്മാരാണ്. ആ കട്ടതിന്റെ മുതൽ പങ്ക് പറ്റിയ കള്ളന്മാരാ
അരുണെ, ഒരു ചർച്ചയിൽ
ശരി ശരി റിജിൽ,
ജയിലിൽ കിടക്കുന്നത്. സി പി
ചർച്ചയിൽ ഒരു
ഇല്ല റിജിൽ അവസരം കഴിഞ്ഞു,
എമ്മുകാര്
അന്തസ്സ് വേണം,
റിജിൽ അവസരം കഴിഞ്ഞു.
സഖാക്കളാണ് കട്ടത്.
അനിൽകുമാർ എന്ന് വിശദീകരിക്കും.
ചർച്ചയിലൊരു അന്തസ്സ് വേണം.
തേർട്ടി സെക്കൻഡ്സ് അനിൽകുമാർ സമയമുള്ളൂ, ബാക്കി രണ്ട് അതിഥികളിലേക്കും പോകണം.
ഇങ്ങനെയുള്ളവരെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
അനിൽകുമാർ മുപ്പത് സെക്കൻഡ്.
ഇങ്ങനെ ഇങ്ങനെ
സ്വർണം കട്ടത് ആരപ്പ?
ഓക്കെ റിജിൽ, ഒരു നിമിഷം.
അല്ലല്ല, ഇങ്ങനെയുള്ളവരെ
സഖാക്കളാണ്
റിജിൽ റിജിൽ
ചർച്ചയ്ക്ക്
അയ്യപ്പ.
റിജിൽ റിജിലിന്റെ സമയം കഴിഞ്ഞു.
വിളിക്കരുത്.
ആ പാട്ടിൽ അർത്ഥമുണ്ട്.
റിജിലിന്റെ ഊഴത്തിൽ റിജിലിന് സംസാരിക്കാം. റിജിൽ,
സ്വർണം കട്ടത് ആരപ്പ? സഖാക്കളാണ് അയ്യപ്പ.
ശരി ശരി
നിങ്ങൾ കള്ളന്മാരാണ്. Sabarimala യിലെ സ്വർണം കട്ട കാട്ടുകള്ളന്മാർ സി പി എമ്മുകാരാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
ശരി. ആ പാട്ട് നമ്മൾ കേട്ടു, ആ പാട്ട് നമ്മൾ കേട്ടു.
നിങ്ങൾ ന്യായീകരിക്കണ്ട, ന്യായീകരിക്കണ്ട. ഈ നാട്ടിലെ ജനത്തിനറിയാം.
പാട്ടിനെതിരെയുള്ള പ്രതിഷേധവും നമ്മൾ കണ്ടു. ഒരു നിമിഷം റിജിൽ, അനിൽ പറഞ്ഞു തീർക്കട്ടെ. അനിൽ അങ്ങേക്ക് പറഞ്ഞു തീർക്കാം.
ആ പാട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പാടും.
റിജിൽ ദയവ് ചെയ്ത് അങ്ങ് ഇടപെടരുത്, അനിൽ പറഞ്ഞു തീർക്കും വരെ.
ഇവർ ഏത് യൂട്യൂബ് കൊണ്ട് നിരോധിച്ചാലും ആ
റിജിൽ ഒരു നിമിഷം.
ആ പാട്ട്
പാട്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പാടിക്കൊണ്ടേയിരിക്കും.
ശരി ശരി
കട്ടവർ അയ്യപ്പന്റെ സ്വർണം കട്ടത് സഖാക്കളാണ്,
ആ പാട്ട്.
ശരി ശരി.
സഖാക്കളാണ് ജയിലിൽ കിടക്കുന്നത്.
ഇന്നിപ്പോ ശിവൻകുട്ടി കുറച്ച് ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ട് Rijil Makkutty.
സി പി എം നേതാക്കന്മാരാണ് ജയിലിൽ കിടക്കുന്നത്.
ആ അതിനുകൂടി അതിനുകൂടി മറുപടി പറയേണ്ടി വരും ആ പാട്ട് പാടുന്ന ഘട്ടത്തിൽ.
സംശയമുണ്ടോ?
ഒരു നിമിഷം റിജിൽ.
Debate with Doctor Arun Kumar.